നമസ്കാരം, പ്രകാശാണ് Ramachandra handlooms. ഒരു അടിപൊളി ഒരു ഓഫർ, മുണ്ടിന്റെ വിലയ്ക്ക് ഒരു മുണ്ടും kurthaയും, അതായത് 810 രൂപയ്ക്ക് നമുക്കൊരു കോംബോ ആയിട്ട് കൊടുക്കാൻ പറ്റുന്ന അടിപൊളി ഒരു kurtha, അതിന്റെ കൂടെ തന്നെ നമ്മൾ സെയിം സാധനം സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ഒരു മുണ്ടും കേട്ടോ. അത് അതിന്റെ കുറേ കളേഴ്സ് ഇവിടെ ഉണ്ട്. ഓക്കെ, ഇത് വേറൊരു കളറിൽ എല്ലാ സൈസിലും അവൈലബിൾ ആണ്. 900 രൂപയാണ് അതിന്റെ പ്രൈസ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നമുക്ക് 810 രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു ഓണം ഓഫർ തന്നെയാണ് കേട്ടോ. ഇതാണ് അതിന്റെ അടുത്ത കളർ. ഏത് സൈസ് ആണെങ്കിലും കുഴപ്പമില്ല. ഇനി എവിടെ ഇരുന്നിട്ടാണെങ്കിലും നമ്മുടെ ചേട്ടന്മാർക്ക് എല്ലാ പ്രാവശ്യവും പരാതിയാണ്, ഞങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്തില്ല എന്നുള്ളത്. അതിന് വേണ്ടിയിട്ട് ചെയ്തെടുത്തേക്കണാണ്. വെറും 810 രൂപയ്ക്ക്, അതായത് ഒരു മുണ്ടിന്റെ വിലയ്ക്ക് നിങ്ങൾക്ക് മുണ്ടും കുർത്തയും അല്ലെങ്കിൽ മുണ്ടും ഷർട്ടും നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റുന്ന വലിയൊരു ഓഫറാണ്. ഓണം ഓഫർ തന്നെയാണ്. കോംബോ ആയിട്ട് നിങ്ങൾക്ക് ഇനിയിപ്പോൾ ഇത് കസ്റ്റമൈസ് ചെയ്തെടുക്കണമെങ്കിൽ ഒരു ഫാമിലി കോംബോ ആണെങ്കിലും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. സെയിം സാധനത്തിൽ തന്നെ നമുക്ക് സെറ്റ് മുണ്ടാണെങ്കിലും സെറ്റ് സാരി ആണെങ്കിലും നമുക്ക് പ്രിന്റ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇത് യൂണിഫോം ആയിട്ടാണെങ്കിലും ഹോൾസെയിൽ ആയിട്ടാണെങ്കിലും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. 810 രൂപ കേട്ടോ. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. സെയിം ഞാൻ എടുത്തേക്കണം അന്ന് ആ സാധനം തന്നെയാണ് കേട്ടോ. Thank you.